കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നയങ്ങൾക്കെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ സമരം നടത്തപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി പത്തനംതിട്ട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന വമ്പിച്ച പ്രതിഷേധ സമരത്തിൽ അണിചേരുവാൻ ഈ നാടിനെയാകെ ആഹ്വാനം ചെയ്തുകൊണ്ട് C P I M Perunad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ C P I M Perunad area കമ്മിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന.
ജനകീയ മാർച്ചിന് മുന്നോടിയായിട്ടുള്ള വാഹന പ്രചരണ ജാഥയാണ്. നമുക്കറിയാം, കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന നാൾ മുതൽ എല്ലാ മേഖലയിലും കേരളത്തെ അവഗണിക്കുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. അടുത്ത സമയത്ത് നടത്തിയിട്ടുള്ള ബഡ്ജറ്റിൽ പോലും കേരളത്തിന്റെ ഒരു പേര് പോലും പറയാത്ത സ്ഥിതിയാണ്. മലയോര മേഖലയിൽ ഉൾപ്പെടെ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു പ്രദേശം കൂടിയായിട്ടുള്ള നമ്മുടെ ഇവിടെ വന്യമൃഗ ശല്യ ശല്യം അവസാനിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുൾപ്പെടെ ഫണ്ട് വിനിയോഗിക്കേണ്ട ഒരു പ്രദേശമാണ്. ഇവിടെ ഒരു തരത്തിലും കേരളത്തിലെ ജനങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന പ്രതിജ്ഞയെടുത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം അട്ടിമറിക്കുന്ന സമീപനം, പെൻഷൻ ഉൾപ്പെടെയുള്ള പദ്ധതികൾ സംസ്ഥാനത്തിന് തരേണ്ട വിഹിതം തരാതിരിക്കുകയും അതുവഴി നമ്മുടെ പ്രായമുള്ള ആളുകളെ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങിക്കുന്ന ആളുകളെ ഉൾപ്പെടെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കുന്നതിനും പ്രതിഷേധിക്കുന്നതിനുമായിട്ടാണ് നമ്മൾ ഈ ജാഥ നടത്തിയിട്ടുള്ളത്. ഈ ജാഥ ഇവിടെ ക്യാപ്റ്റൻ സഖാവ് എസ് ഹരിദാസാണ്. സഖാവ് ഏതാനും നിമിഷങ്ങൾക്ക് അവിടെ എത്തിച്ചേരും. പ്രിയപ്പെട്ട സഖാവിനെ ഈ യോഗത്തിലേക്ക്, ഈ മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ജാഥയുടെ മാനേജർ, പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സഖാവ് എം എസ് രാജേന്ദ്രനാണ്. സഖാവും ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. സഖാവിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള ജാഥ അംഗങ്ങളായ സഖാവ് കെ ജി മുരളീധരൻ സഖാവ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സഖാവിനെ ഏറെ സ്നേഹത്തോടെ ഈ ജാഥയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സഖാവ് ജോബി ടി ഈശോ, സഖാവ് പി ആർ പ്രമോദ്, സഖാവ് ലേഖ സുരേഷ് എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കും. പ്രിയപ്പെട്ട എല്ലാ സഖാക്കളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ ഗോപിനാഥൻ നായർ സാർ പ്രിയപ്പെട്ട സഖാവിനെ ഏറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
യുടെ ഏരിയ കമ്മിറ്റി അംഗം സഖാവ് കെ ജി മുരളീധരൻ സഖാവിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരുന്ന വലിയ ഒരു പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായിട്ടാണ് C P M Perunad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ മുതൽ നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പ്രചരണ ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ വൈരനിരാധന ബുദ്ധിയോടുകൂടി വളരെയേറെ ശത്രുതാപരമായിട്ടുള്ള ഒരു സമീപനമാണ് കേരളത്തോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്നോ ഇന്നലെ തുടങ്ങിയതല്ല. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ കേരളത്തോടുള്ള സമീപനം ഇത് തന്നെയാണ്. ഏറ്റവും അവസാനം ഈ മാസം ഒന്നാം തീയതി അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിനുള്ള യാതൊരു പരിഗണനയും നൽകിയിട്ടില്ല. യാതൊരു വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും കേരളത്തിന് വേണ്ടി പത്ത് രൂപ അനുവദിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബഡ്ജറ്റിൽ ഒരിടത്ത് പോലും കേരളം എന്ന ഒരു വാക്ക് പോലും പരാമർശിക്കപ്പെട്ടിട്ടില്ല. കേരളം എന്നൊരു വാക്ക് ആ ബഡ്ജറ്റിൽ എവിടെയും പരാമർശിച്ചിട്ടില്ല. എത്രമാത്രം അപമാനകരമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമീപനം. ഇന്ത്യ എന്ന് പറയുന്നത് ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും ചേർന്ന ഒരു യൂണിയനാണ്. ഫെഡറൽ സംവിധാനമെന്നാണ് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ അറിയപ്പെടുന്നത്. ഇവിടെ കേന്ദ്രത്തിന് മാത്രമായി ഒരു നിലനിൽപ്പില്ല, ഒരു കേന്ദ്ര സർക്കാരിന് മാത്രമായി നമ്മുടെ രാജ്യത്തൊരു നിലനിൽപ്പില്ല, സംസ്ഥാനങ്ങൾക്ക് മാത്രമായും നിലനിൽപ്പില്ല. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുകളും പരസ്പരം സഹകരിച്ചും കൊണ്ടും കൊടുത്തും നിലനിൽക്കുന്ന സംവിധാനമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പക്ഷേ ഇവിടെ നമ്മൾ സ്വീകരിച്ച സമീപനത്തിൽ നിന്നും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ മാറുകയാണ്.
മാനുഷികമായ കുറെ സമീപനം, കുറച്ചെങ്കിലും സമീപനം നമ്മളോട് സ്വീകരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിൽ വയനാടിന് ധനസഹായം അനുവദിക്കുന്നത് ഉൾപ്പെടെ കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് സഹായകമായ നിലയിൽ നമുക്ക് ഒരു പരിഗണന ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചത്. ഒരു വികസന പ്രവർത്തനത്തിന് പത്ത് രൂപ തന്നില്ലെന്ന് മാത്രമല്ല, വയനാടിന് വേണ്ടി രണ്ടായിരം കോടി രൂപ നമ്മൾ അഭ്യർത്ഥിച്ചപ്പോ ഒരു ഇരുപത് രൂപ, രണ്ടായിരം വേണ്ട, വെറും ഇരുപത് രൂപ നൽകാനുള്ള സാമാന്യ മര്യാദ പോലും ഈ കേന്ദ്ര സർക്കാർ കാണിച്ചില്ല. അവിടെ ദുരന്തത്തിൽപ്പെട്ട് തളർന്നു പോയ ഒരു മനുഷ്യന് ഒരു ചായയും ഒരു വടയും കഴിക്കാനുള്ള ഇരുപത് രൂപ അനുവദിച്ചു തരാനുള്ള മര്യാദ പോലും ഈ കേന്ദ്ര സർക്കാർ കാണിച്ചില്ല എന്ന് മാത്രമല്ല, കേരളമെന്നോ വയനാടെന്നോ ഒരു വാക്ക് ആ ബഡ്ജറ്റിലൊരിടത്തും പരാമർശിച്ചിട്ടില്ല. വളരെ അപമാനകരമായിട്ടുള്ള സമീപനമാണിത്. നമ്മളെ ആകെ അപമാനിക്കാണ്. നമ്മുടെ മുഖത്തും മലയാളികളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുകയാണ് ഈ കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. നമ്മൾ ഈ രാജ്യത്തിന്റെ ഭാഗമല്ലേ? മലയാളികൾ ഈ രാജ്യത്തെ പൗരന്മാരല്ലേ? കേരളം എന്താ ഇന്ത്യയുടെ സംസ്ഥാനമല്ലേ? എന്തിന് നമ്മളോട് ഈ ശത്രുതാപരമായിട്ടുള്ള സമീപനം സ്വീകരിക്കണം? ഇതിനു മുൻപ് ഇത് തന്നെയായിരുന്നു ഇവരുടെ നിലപാട്. ആയിരത്തി രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും അതിരൂക്ഷമായ പ്രളയം ഈ കേരളത്തെ തകർത്ത് തരിപ്പണമാക്കിയപ്പോ നമുക്ക് അഡീഷണലായി കുറച്ച് അരി തന്നു അവർ. കേന്ദ്ര സർക്കാർ നമുക്ക് അഡീഷണലായിട്ട് കുറച്ച് അരി അനുവദിച്ചു തന്നു, സാധാരണ തരുന്നതിൽ കൂടുതൽ. വളരെ സന്തോഷത്തോടുകൂടി നമ്മളത് ഏറ്റുവാങ്ങി. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ നാട്ടിലെ ജനങ്ങളാകെ പട്ടിണിയിലേക്ക് പോവുകയാണ്. ആഴ്ചകളോളം തിമിർത്ത് പെയ്ത പെരുമഴ, സർവനാശം വിതച്ച പെരുമഴയും ഉരുൾപൊട്ടലും നമ്മുടെ രാജ്യം, നമ്മുടെ നാടിനെ തകർത്ത് ജനങ്ങളെ കൊടിയ ദുരിതത്തിലാക്കിയപ്പോഴാണ് കേന്ദ്ര സർക്കാർ നമുക്ക് കുറെ അധി അധികമായി അരി തന്നത്. വളരെ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ചു. റേഷൻ കടകൾ വഴി, പൊതുവിതരണ കേന്ദ്രങ്ങൾ വഴി ജനങ്ങളുടെ കൈകളിലേക്ക്, വീടുകളിലേക്ക് അരി എത്തിച്ചു ഗവൺമെന്റ്. തൊട്ടുപുറകെ ഇതാ വരുന്നു, ഒരാഴ്ച കഴിഞ്ഞാൽ അതിനുമുമ്പ് വരുന്നു നീട്ടിപ്പിടിച്ചൊരു ബില്ല്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ ഈ അരി തന്നതിന്റെ വകയായി കേരള സർക്കാർ കൊടുക്കണം കേന്ദ്ര ഗവൺമെന്റിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ. നമ്മൾ ഞെട്ടിപ്പോയി, നമ്മുടെ ഭരണാധികാരികൾ ഞെട്ടി. എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാ? മനുഷ്യത്വരഹിതമായ സമീപനമല്ലേ കേന്ദ്രം സ്വീകരിച്ച്? ആപത്തുണ്ടായി കിടക്കുമ്പം അവന്റെ വായിലടിക്കാനുള്ള അരി കൊടുത്തിട്ട് അതിന് കണക്ക് പറഞ്ഞ് പൈസ മേടിക്കുന്ന മനുഷ്യത്വരഹിതമായിട്ടുള്ള പണിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നാട്ടിൻപുറത്തുകാരാണ്, നമ്മൾ വെറും സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരാണ്. നമ്മൾ നമ്മുടെയൊക്കെ അയൽപക്കത്ത് എവിടെയെങ്കിലും മരണമുണ്ടായാൽ തൊട്ടടുത്ത വീട്ടിലുള്ള അടുത്ത വർഷത്തെ ആനുകൂല്യത്തിൽ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ പിടിച്ചിട്ട് ബാക്കിയേ തരൂ. അങ്ങനെയാണ് അവർ ചെയ്തത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപ നമുക്ക് ലഭിക്കേണ്ടത് പിടിച്ചിട്ട് ബാക്കിയേ തന്നുള്ളൂ. അതാണ് മനുഷ്യത്വരഹിതമായിട്ടുള്ള സമീപനം. അത് മാത്രമല്ല, വലിയ പ്രളയം, ഉരുൾപൊട്ടലുണ്ടായി ജനങ്ങൾ ബുദ്ധിമുട്ടിയപ്പോൾ, ജീവന് വേണ്ടി പിടഞ്ഞപ്പോൾ നമ്മുടെ സഹോദരന്മാരെ രക്ഷിക്കാൻ പറന്നിറങ്ങി ഇന്ത്യൻ പട്ടാളത്തിന്റെ സൈനികർ.
ഈ കേരളത്തിന്റെ പല ഭാഗത്തും പട്ടാളക്കാർ വന്നു. ഹെലികോപ്റ്ററിൽ വന്നവർ പെട്ടെന്ന് പറന്നിറങ്ങി ഒരുപാട് ജീവൻ രക്ഷിച്ചു. വളരെ സന്തോഷം. നമുക്കൊരാപത്തുണ്ടായപ്പോ ഇന്ത്യൻ സൈന്യം പറന്നു വന്നിരിക്കുന്നു, നമുക്ക് വളരെ സന്തോഷം. പക്ഷേ സൈനികർ ഇവിടെ വന്ന് ജീവനൊക്കെ രക്ഷിച്ച് തിരിച്ചു പോകുന്നതിന് മുമ്പ് ബില്ല് വന്നു, മുപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ. ഇന്ത്യൻ പട്ടാളക്കാർ ഇവിടെ വന്നതിന്റെ ഹെലികോപ്റ്റർ വാടകയായി, പട്ടാളക്കാർ ഇവിടെ വന്ന് ജോലി ചെയ്തതിന്റെ തച്ചുകൂലിയായിട്ട് മുപ്പത്തിമൂന്ന് കോടി രൂപ കേരളം കേന്ദ്രത്തിന് കൊടുക്കണം പോലും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സംശയം വീണ്ടും ബലപ്പെടുകയാണ്. നമ്മളെന്താ ഇന്ത്യക്കാരല്ലേ? നമ്മൾ പൈസ കൊടുക്കണം. അങ്ങനെ എല്ലാ കാര്യത്തിലും വേർകൃത്യം. ഇന്ത്യയിലെ മറ്റൊരു സ്റ്റേറ്റിനോടും സ്വീകരിക്കാത്ത സമീപനം നമ്മളോട് സ്വീകരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. നിധി സഹായത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിൽ പത്ത് പൈസ നമുക്ക് തരാൻ തയ്യാറല്ല. ഇന്ത്യ രാജ്യത്തെമ്പാടുമുള്ളതാണ് നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേക്ക് പണം മുടക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. പക്ഷേ ഇവിടെ കേരളത്തിന്റെ കാര്യം വന്നപ്പോ കേരളത്തിനോട് കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നിങ്ങൾ കാശ് കൊടുത്ത് സ്ഥലം എടുത്ത് തന്നാൽ ഞങ്ങൾ റോഡ് പണിയാം, നിങ്ങൾ പണം മുടക്കി സ്ഥലം എടുത്തു തരണം. മറ്റ് സ്റ്റേറ്റ് പോലല്ല കേരളം. ഈ കേരളത്തിൽ വസ്തുവിന് വില കൂടുതലാണ്. എന്തുകൊണ്ടെന്നാൽ മറ്റു പ്രദേശങ്ങളിലൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ യാത്ര ചെയ്തിട്ടുള്ളവർക്കറിയാം, അവിടെയൊക്കെ ഒരു മഹാഭൂരിപക്ഷ സ്ഥലങ്ങളിലും താമസക്കാരില്ല, കൃഷിസ്ഥലം മാത്രമാണ്. താമസിക്കുന്നത് ഒരു ചെറിയ പ്രദേശത്ത് കുറെ ആൾക്കാർ ഒന്നിച്ച് താമസിക്കും, ബാക്കി എല്ലാ സ്ഥലവും കൃഷിസ്ഥലമാണ്. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാ സ്ഥലത്തും വീട് വെച്ച് താമസിക്കുക. സ്വാഭാവികമായിട്ടും ഇവിടെ വസ്തുവിന് വില കൂടും. അങ്ങനെ സർക്കാർ വസ്തു ഏറ്റെടുക്കാൻ പോയാൽ ഇവിടെ വലിയ ബാധ്യതയുണ്ടാകും. സ്വാഭാവികമായും ഗവൺമെന്റ് തീരുമാനത്തിൽ നിന്ന് മാറും, കേരളം മാറും, വസ്തു ഏറ്റെടുത്തു കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പിന്മാറുമ്പോൾ ഇവിടെ നാഷണൽ ഹൈവേ പണിയാതെ കേന്ദ്ര സർക്കാരിന് പോകാം. കാര്യമെന്താ? വസ്തു ഇവർ ഏറ്റെടുത്തന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. പക്ഷേ സഖാവ് പിണറായി വിജയൻ, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ, ഈ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള നേതാവ്, എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ, അങ്ങനെയൊന്നും ഞങ്ങൾ തോറ്റു തരില്ല എന്ന് ഈ കേന്ദ്രത്തോട് പറഞ്ഞിട്ട് പറഞ്ഞു, ഈ വസ്തു ഞങ്ങൾ ഏറ്റെടുത്തു തരും. ഈ ഹൈവേ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള വസ്തു അതിനി എത്ര രൂപ മുടക്കേണ്ടി വന്നാലും ഞങ്ങൾ ഏറ്റെടുത്തു തരും. അയ്യായിരത്തി അറുന്നൂറ് കോടിയിലധികം രൂപ മുടക്കിയിട്ടാണ് പ്രിയപ്പെട്ടവരെ കേരളത്തിൽ ഇന്ന് നമ്മൾ കാണുന്ന നാഷണൽ ഹൈവേ നിർമ്മിക്കുന്നതിനോട്ടുള്ള ഭൂമി ഏറ്റെടുത്ത് കൊടുത്തത്. ഇന്ത്യയിൽ ഒറ്റ സംസ്ഥാനമേ ഉള്ളൂ സ്വന്തം പണം മുടക്കി ഭൂമി ഏറ്റെടുത്ത് കൊടുത്തിട്ട് ഹൈവേ ഉണ്ടാക്കേണ്ടി വന്നത്, അത് ഈ കേരളമാണ്. രാഷ്ട്രീയത്തിനെതിരായി, ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന മതഭ്രാന്തിനെതിരായി ശക്തമായ കോട്ട ഉയർത്തിക്കൊണ്ട് പ്രതിരോധിച്ചു നിൽക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. എങ്കിൽ പിന്നെ കേരളം വേണ്ട, ബി ജെ പി അംഗീകരിക്കുന്നില്ലെങ്കിൽ കേരളം വേണ്ട. അതാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. ഇതേ സമീപനമായിരുന്നു ജമ്മു കാശ്മീരിനോട് അവർ സ്വീകരിച്ചത് നമ്മൾ മനസ്സിലാക്കണം. ബി ജെ പിക്കെതിരെ ശക്തമായ നിലപാടെടുത്തതിന്റെ പേരിൽ അൻപത് ശതമാനത്തിലധികം മുസ്ലിം എം എൽ എമാരുള്ള ഏക അസംബ്ലി എന്ന കാരണത്താലാണ് പ്രിയപ്പെട്ടവരെ ജമ്മു കാശ്മീർ സംസ്ഥാനം അവർ പിരിച്ചുവിട്ട് കളഞ്ഞത്. പിരിച്ചുവിട്ടിട്ട് രണ്ട് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. അമ്പത് ശതമാനത്തിലധികം മുസ്ലിങ്ങൾ എം എൽ എമാരുള്ള ഒരു സ്റ്റേറ്റ് ഇന്ത്യ രാജ്യത്ത് വേണ്ട എന്ന് ബി ജെ പി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ജമ്മു കാശ്മീർ സംസ്ഥാനം പിരിച്ചുവിട്ടത്, രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, നാളെ കേരളത്തോടും ഈ പണി അവർ ചെയ്യും. ബി ജെ പിക്ക് വളരാൻ കേരളത്തിൽ കഴിയുന്നില്ലെങ്കിൽ ഇങ്ങനെ ഒരു സംസ്ഥാനം വേണ്ട എന്നവർ തീരുമാനിക്കും. പഴയതുപോലെ നമ്മളെയും രണ്ടോ മൂന്നോ ആയി വിഭജിച്ചേക്കാം. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്ന പോലെ ഒരുപക്ഷെ കേരളത്തോടും ഈ സമീപനം അവർ സ്വീകരിക്കും. നമ്മൾ കരുതിയിരിക്കണം. അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തണം. ഈ മണ്ണിനെ സംരക്ഷിക്കാൻ, നമ്മുടെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ, മലയാളിയുടെ അഭിമാനം സംരക്ഷിക്കാൻ പ്രിയപ്പെട്ടവരെ, നമുക്ക് അതിരൂക്ഷമായിട്ടുള്ള പ്രക്ഷോഭ സമരങ്ങളല്ലാതെ നമ്മുടെ മുമ്പിൽ മാർഗമില്ല. ഈ ബി ജെ പിക്കാരന്റെ മുമ്പിൽ, ഈ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ കൈ നീട്ടി യാചിക്കാൻ നമ്മൾ തയ്യാറല്ല. അവന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല. അവന്റെ മുമ്പിൽ മുട്ടിലിഴയാൻ തയ്യാറല്ല. നെഞ്ചു വിരിച്ചു നിന്ന്, തലയുയർത്തി നിന്ന് പോരാടാനാണ് നമ്മുടെ തീരുമാനം. അവകാശങ്ങൾ നമുക്ക് അവകാശപ്പെട്ടത് എണ്ണി എണ്ണി കണക്ക് പറഞ്ഞ് ചോദിക്കും. നരേന്ദ്രമോദിക്ക് കുടുംബ വീതം കിട്ടിയ സ്വത്തിന്റെ വീതമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത്, ഇവിടെ പിരിച്ചോണ്ട് പോകുന്ന നികുതിയുടെ വീതമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത് നമുക്ക് കിട്ടിയേ പറ്റൂ, അത് നമുക്ക് തന്നേ പറ്റൂ. അത് തരുന്നത് വരെ തല ഉയർത്തിപ്പിടിച്ച് ചോദിക്കാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട്, അതിന് രാഷ്ട്രീയമൊന്നുമില്ല. ഇത് മലയാളിക്ക് നേരെയുള്ള മലയാളിക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. ഇത് കേരളത്തിനെതിരെയുള്ള അപമാനമാണ്. അതുകൊണ്ട് തന്നെ മുഴുവൻ മലയാളികളും ഒന്നിച്ചൊറ്റക്കെട്ടായി അണിനിരന്നുകൊണ്ട് ഈ കേന്ദ്രത്തിന് മുമ്പിൽ സമരം ചെയ്യാനാണ് നമ്മുടെ തീരുമാനം. അതിന്റെ ഭാഗമെന്ന നിലയിലാണ് പ്രിയപ്പെട്ടവരെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും ഈ യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ഇതുപോലെയുള്ള സമര പരിപാടി പ്രക്ഷോഭ ജാഥകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. എരി പൊരിയുന്ന വെയിലാണ് ഇപ്പോൾ നമുക്കറിയാം. കത്തിക്കാളുകയാണ്, തലയ്ക്കുമേൽ സൂര്യൻ കത്തിക്കാളുകയാണ്. ഈ എരി പൊരിയുന്ന വെയിലിനെ വകവയ്ക്കാതെയാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാൽനടയായും വാഹനത്തിലുമെല്ലാമുള്ള പ്രചരണ ജാഥകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് പെരുനാട് ഏരിയ കമ്മിറ്റി പാർട്ടി പെരുനാട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നലെ മൂന്ന് മണിക്ക് പമ്പാവാലിയിലെ അറയമിടി മണ്ണിൽ നിന്നും പ്രയാണം ആരംഭിച്ച് ഇന്നിപ്പോ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ന് സീതത്തോട് പഞ്ചായത്തിലെ പര്യടനത്തിന് ശേഷം നാഹ വഴി പെരുന്നാട് പഞ്ചായത്തിൽ പര്യടനം നടത്തും. നാളെ തേക്കുതോട് തണ്ണിത്തോട് പഞ്ചായത്തുകളിൽ പര്യടനം നടത്തും. മറ്റന്നാൾ ചിറ്റാർ പഞ്ചായത്തിൽ പര്യടനം നടത്തും. അങ്ങനെ നാല് ദിവസം ഈ എരിപൊരിയുന്ന വെയിലത്തൂടെ സഞ്ചരിച്ച് പതിനായിരക്കണക്കിന് ജനങ്ങളോട് സംവദിച്ച് നമ്മൾ ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇരുപത്തിയഞ്ചാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലുമുള്ള കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ വളഞ്ഞു കൊണ്ട് ഉപരോധിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളെ ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പത്ത് മണിക്ക് പത്തനംതിട്ട ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധിക്കുന്ന ഉജ്ജ്വലമായ സമരത്തിൽ പങ്കെടുക്കണം പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
സഖാക്കളെ, അടുത്തതായി ജാഥ ക്യാപ്റ്റൻ സ്വീകരണമാണ്. ഈ ജാഥയുടെ ക്യാപ്റ്റൻ സഖാവ് എസ് ഹരിദാസ് നമ്മോട് സംസാരിക്കും. അതിനുശേഷം അദ്ദേഹം സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജാഥയ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നതാണ്.
പ്രിയപ്പെട്ട സഖാക്കളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം ഇരുപത്തഞ്ചാം തീയതി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സമരത്തിൽ കേരളത്തെ സ്നേഹിക്കുന്ന, ഈ നാടിന്റെ വികസനവും പുരോഗതിയും ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും അണിനിരക്കണമെന്നാണ് ഞങ്ങൾ.
കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാണ്യവിളകളായാലും കാർഷിക ഉൽപ്പന്നങ്ങളായാലും ഗവൺമെന്റ് സംഭരിക്കുന്ന ആ അവസ്ഥ മാറി. അവിടെ രാസവളത്തിന്റെ മറ്റ് കീടനാശിനികളുടെ എല്ലാം വില വർദ്ധിപ്പിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ രാജ്യത്തെ തൊട്ടതിനൊക്കെ വിലക്കയറ്റം സൃഷ്ടിക്കുന്ന, തൊഴിൽദാന പദ്ധതികളില്ലാത്ത, പുതിയ സംരംഭങ്ങൾ തുടങ്ങാത്ത ഒരു കോർപ്പറേറ്റ് വൽക്കരണ, സമ്പന്നന്മാരെ വീണ്ടും സമ്പന്നന്മാരാക്കുന്ന, രാജ്യത്തെ ചെറു ന്യൂനപക്ഷത്തിനെ വീണ്ടും വീണ്ടും സമ്പദ്ഘടനയിൽ മുന്നണിയിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കോർപ്പറേറ്റ് വൽക്കരണ ഒരു പൊതു ബഡ്ജറ്റാണ് ധനകാര്യമന്ത്രി പാർലമെന്റ് അവതരിപ്പിച്ചത്. ഇതാ നമുക്ക് കേരളത്തിൽ റെയിൽവേയുടെ കാര്യം എടുക്കാം. ഇന്ന് ഇന്ത്യ രാജ്യത്ത് കൃത്യമായും സത്യസന്ധമായും ടിക്കറ്റ് എടുത്ത് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്, കേരളീയർ മാത്രമാണ്. പക്ഷേ റെയിൽവേ രംഗത്ത് കേരളത്തോട് കാണിച്ചിരിക്കുന്നത് എന്താണ്? പുതിയ ട്രെയിനുകൾ അനുവദിക്കുന്നില്ല, പുതിയ റെയിൽ പാതകൾക്ക് ആവശ്യമായ ഫണ്ട് മാറ്റിവെക്കുന്നില്ല. വർഷങ്ങളായിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന, ഇപ്പൊ ശബരിമലയുടെ പേര് പറഞ്ഞ് ഇവിടെ വലിയ ബഹളം ഉണ്ടാക്കിയവരാണല്ലോ സംഘപരിവാർ ബി ജെ പിക്കാർ. ശബരിപാതയ്ക്ക് വേണ്ടി അങ്കമാലിയിൽ നിന്നും ആരംഭിക്കുന്ന ശബരിപാതയ്ക്ക് വേണ്ടി നയാ പൈസ മാറ്റി വെച്ചിട്ടില്ല. പക്ഷെ ഇവിടെ വന്ന് ദൈവത്തിന്റെ പേര് പറഞ്ഞ് ആണയിട്ട് കരയുന്നവരാണ് അങ്ങനെയുള്ള രൂപത്തിൽ കാര്യങ്ങൾ പോകുന്നു. മറ്റൊന്ന്, നമുക്കൊരു രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യത്ത് തറക്കല്ലിട്ട ഒരു വലിയ സംരംഭമാണ് റെയിൽവേ കോച്ച് ഫാക്ടറി. ധാരാളം ആളുകൾക്ക് പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും ജോലി കിട്ടാൻ സാധ്യതയുള്ള പാലക്കാട്ട് തറക്കല്ലിട്ട റെയിൽവേ കോച്ച് ഫാക്ടറി ഈ സർക്കാർ വന്നതിന് ശേഷം നയാ പൈസ മാറ്റി വെച്ചിട്ടില്ല. നിർമ്മാണ പ്രവർത്തികൾ സംഘടിപ്പിക്കുന്നു. നിന്നുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് പരമാവധി ആശ്വാസ നടപടി സ്വീകരിച്ചതിന്റെ ഫലമായി ആ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ നിന്നും നമ്മുടെ കേരളം കരകയറി. പത്ത് പൈസ കേന്ദ്ര സർക്കാർ നൽകിയില്ല എന്ന് പറഞ്ഞ പോലാണ് ഓരോ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പോഴും കേന്ദ്ര government, B J P government നമ്മളോട് കാണിക്കുന്ന ഈ ക്രൂരമായ നടപടിക്കെതിരെ പ്രക്ഷോഭ സമര മാർഗങ്ങളല്ല മറ്റു മാർഗമില്ല. അതേപോലെ ആരോഗ്യ മേഖലയിൽ സ്ഥിതി എന്താ? ആരോഗ്യ മേഖലയിൽ കേരളം ഒന്നാം ഒന്നാം സ്ഥാനത്താണ്. എല്ലാ പഞ്ചായത്തുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും പ്രൈമറി ഹെൽത്ത് സെന്ററുകളുള്ള ഏക സംസ്ഥാനം കേരളമാണ്. അപ്പോൾ പ്രാഥമിക ആ ചികിത്സാ സമ്പ്രദായ രംഗത്ത് കേരളം മെച്ചപ്പെട്ടു. ഇനി അവിടെ നിന്നാ പോരാ, കേരളം വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട് വളരെ വിദഗ്ധമായ സൂപ്പർ സ്പെഷ്യാലിറ്റി സംവിധാനങ്ങളുള്ള ആശുപത്രികൾ വേണം. അതിന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണല്ലോ എയിംസ്, മെഡിക്കൽ കോളേജ് പോലുള്ള സംവിധാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചോദിക്കാതെ തന്നെ രണ്ടും മൂന്നും എയിംസ് അനുവദിച്ചു കൊടുക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം കോൺഗ്രസ് ഭരിച്ച രാജ്യത്ത്, അതേപോലെ തന്നെ ബി ജെ പി കഴിഞ്ഞ പത്ത് പതിനെട്ട് വർഷക്കാലം രാജ്യം പതിനഞ്ച് വർഷക്കാലം ഭരിച്ചു. എന്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് എയിംസ് ആരോഗ്യ മേഖല അനുവദിച്ചില്ല? ഇവിടെ തൃശ്ശൂരിൽ സുരേഷ് ഗോപി സിനിമാ നടൻ പറഞ്ഞു എന്താണ്, എന്നെ നിങ്ങൾ ജയിപ്പിച്ചാൽ കേരളത്തിൽ എയിംസ് ഞാൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. എയിംസ് കൊണ്ടുവന്നിട്ടില്ല. എയിംസ് കൊണ്ടുവരാൻ വേണ്ടിയുള്ള പണിയാണ് നടക്കുന്നത്, അല്ലാതെ ആശുപത്രി കൊണ്ടുവരാനുള്ള പണിയല്ലല്ലോ. ഇതാണ് നമ്മുടെ കേരളത്തോട് കാണിക്കുന്ന ക്രൂരത. മറ്റ് മേഖലകൾ ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന പദ്ധതിയാണ് സ്വകാര്യ മേഖലയിലാണെങ്കിൽ പോലും തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞത്ത് നടക്കുന്ന നമ്മുടെ തുറമുഖ നിർമ്മാണം. ആ തുറമുഖ തുറമുഖ നിർമ്മാണത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് ആവശ്യമാണ്. പക്ഷെ ഈ ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെന്റ് അവിടുത്തെ തുറമുഖ നിർമ്മാണത്തിന് ആവശ്യമായ ഫണ്ട് മാറ്റിവെച്ചിട്ടില്ല. പ്രിയപ്പെട്ട സഖാക്കളെ, ആരോഗ്യ മേഖലയിലെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ എൻ എച്ച് എം എന്ന് പറഞ്ഞാൽ ദേശീയ ഗ്രാമീണ ദൗത്യം, അത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയല്ല. ആ പദ്ധതിക്ക് ആവശ്യമായ അറുപത് ശതമാനം പണം കൊടുക്കേണ്ടത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. എന്നാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ശമ്പളം നൽകാൻ ആവശ്യമായ ഫണ്ട് നൽകാത്തതിന്റെ ഫലമായി ആ മേഖലയിൽ പണിയെടുക്കുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല, ഓണറേറിയം കൊടുക്കാൻ കഴിയുന്നില്ല, ആശുപത്രിയിൽ മറ്റ് അടിസ്ഥാന സൗകര്യം ഒരുക്കാൻ കഴിയുന്നില്ല. ഇപ്പൊ ആശമാർ തിരുവനന്തപുരം സമരമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ. ആരാണ് ഉത്തരവാദി? മൻമോഹൻ സിംഗ് ഗവൺമെന്റ് കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഏഴിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ് നാഷണൽ ഹെൽത്ത് മിഷൻ എന്ന് പറഞ്ഞ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത്. അന്ന് കേരളത്തിൽ ഉമ്മൻചാണ്ടി വി എസിന്റെ ഗവൺമെന്റ് ആയിരുന്നു. വി എസിന്റെ ഗവൺമെന്റ് അധികാരത്തിലിരിക്കുമ്പോൾ ആദ്യമായി മുന്നൂറ് രൂപ കൊടുത്ത് ഈ ആശമാരെ അംഗീകരിച്ച ഗവൺമെന്റ് ആ ഗവൺമെന്റാണ്. പി കെ ശ്രീമതിയായിരുന്നു ആരോഗ്യ വകുപ്പ് മന്ത്രി. അതിനുശേഷം ആ ഗവൺമെന്റ് പോയി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി വന്നല്ലോ. ഉമ്മൻചാണ്ടി എത്ര രൂപയാണ് ഈ പാവപ്പെട്ട ആശമാർക്ക് കൊടുത്തത്? അഞ്ച് വർഷക്കാലം കൊണ്ട് ആയിരം രൂപയാക്കി. അതിലും ഒരുപാട് സമരം കേരളത്തിൽ നടന്നു. അന്നൊന്നും ഒരു മാധ്യമങ്ങളും ശ്രദ്ധിച്ചില്ലല്ലോ. ഇന്ന് പ്രതിപക്ഷത്തെയും ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും ഗവൺമെന്റിനെ കടന്നാക്രമിക്കാൻ വേണ്ടി കേരളത്തിൽ ഓരോ മാധ്യമങ്ങളും ഓരോ വിഷയങ്ങളും ഗവേഷണം നടത്തി ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് നാം കാണുന്നത്. ഇന്ന് നമ്മുടെ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ആശമാരുടെ പ്രതിപക്ഷ നേതാവ്, ആ പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ ആശമാർക്ക് കൊടുക്കുന്ന ഓണറേറിയം എത്രയാണെന്നറിയാമോ? അയ്യായിരം രൂപ. കേരളത്തിൽ പിണറായി വിജയൻ ഭരിക്കുന്ന സംസ്ഥാനത്ത് കൊടുക്കുന്ന ഓണറേറിയം എത്രയാണെന്നറിയാമോ? പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപ. പതിമൂവായിരത്തി ഇരുന്നൂറ് പ്രതിമാസം. എന്താ ഈ നാട്ടിലെ മാധ്യമങ്ങൾ ആരുടെ കൂടാണ്? കൊലയാളിയുടെ കൂടാണെങ്കിൽ അത് പറയണം. അതല്ല കൊല ചെയ്യപ്പെട്ടവരാണെങ്കിൽ അവന്റെ കൂടാകണം. മാധ്യമങ്ങൾ കണ്ടാ തോന്നുന്ന എന്താ? ഈ കൊല ചെയ്യപ്പെട്ട ഈ യുവാവായ സി I ടിക്കാരൻ ഇങ്ങനെ കത്തി മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിന്റെ മണ്ടയ്ക്ക് വീണ് മരിച്ചത് രൂപത്തിലാണ്. ഞാൻ ചോദിക്കേണ്ട സഖാക്കളെ, രാഷ്ട്രീയ സംഘർഷം, രാഷ്ട്രീയ കൊലപാതകം എന്നതിന് പ്രത്യേക നിർവചനമല്ലോ ഉണ്ടോ? പറ. ഈ മാധ്യമങ്ങൾ പറയുന്നുണ്ടല്ലോ രാഷ്ട്രീയ കൊലപാതകം എന്ന് പറഞ്ഞാൽ നിർവചനം വെച്ചിട്ടുണ്ടോ? പല കൊലപാതകങ്ങളും നടന്നിട്ടുള്ളത് രാത്രികാലങ്ങളിലാണ്. പോട്ടെ, രാത്രി ഈ സംഘർഷത്തിൽ നമ്മളിപ്പോ ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ വീടിന് മുറ്റത്തോ എവിടെങ്കിലും ടൗണുകളിലോ വെച്ചാണെങ്കിൽ ഒന്നുകില് കടക്കാരന്റെ കത്തിയെടുക്കാം, കൈ പിന്നെ നാരങ്ങ മുറിക്കുന്ന കത്തിയെടുത്ത് കുത്താം, അല്ലെങ്കിൽ സോഡാ കുപ്പി എടുത്ത് എറിയോ അടിക്കുകയോ കുത്തുകയോ ചെയ്യാം. ഇതെന്താ ചെയ്തത്? നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളത് കറിക്കത്തിയാണ്, പച്ചക്കറി അറക്കാനുള്ള കറിക്കത്തിയാണ്, അതുപോലെ വിറക് മുറിക്കാനുള്ള വാക്കത്തിയാണ്. ഒരു വാക്കത്തി എടുത്തോ ഒരു മലക്കറിക്കത്തി എടുത്തോ ഒരുത്തരെ കുത്തുകയോ അല്ലെ വീശുകയോ ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. ഒരു ഇരുമ്പ് പണിക്കാരന്റെ അടുത്ത് ചെന്ന് ഒരായുധം, മനുഷ്യനെ കൊല്ലാനുള്ള ഒരു മാരകായുധം തയ്യാറാക്കി വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് അത് വാഹനത്തിൽ കൊണ്ട് നടക്കുന്നവൻ കൊലയാളി അല്ലാതെ ആരാണ് ഒന്ന് പറഞ്ഞു കാണിപ്പിക്കാൻ. ഈ പോകുന്നവരെല്ലാം മടിക്കുത്തിൽ വടിവാളും കൊണ്ടാണ് നടക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകന്മാരെല്ലാം വടിവാൾ എടുത്താണ് നടക്കുന്നത്. അപ്പൊ ആരെയോ കൊലപ്പെടുത്തണമെന്ന് മുൻകൂട്ടി ആലോചിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ വടിവാൾ നിർമ്മിച്ച് കാറിൽ കൊണ്ടു നടന്നത്. അങ്ങനെ ഒരു സാഹചര്യം പെരുന്നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു കൊല നടത്തുന്നതിൽ ഇല്ല. അപ്പൊ അത് കൊലയാളിയാണ്. ബോധപൂർവ്വം ആലോചിച്ച്, അല്ലെ ആലോചിക്കപ്പെടേണ്ടത് ആലോചിച്ച് തീരുമാനമെടുത്ത് ആരെങ്കിലും വധിക്കണം, അല്ലെ ഇയാളെ തന്നെ വധിക്കണം എന്ന് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പെരുന്നാട്ടിൽ നടന്ന കൊലപാതകം. ഈ ഇടതുപക്ഷവും സി പി എം മാറിയിട്ടുള്ളത്. ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ആശയം പ്രതീക്ഷ നൽകുന്ന ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ നയങ്ങൾക്ക്, കോൺഗ്രസിന്റെ നയങ്ങൾക്ക് എല്ലാം ബദലായിട്ട് ഒരു പുതിയ കേരളം, ഒരു നവ കേരളം സൃഷ്ടിക്കുന്നതിനാവശ്യമായ വളരെ വലിയ പരിശ്രമമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നും നാളെ കൊച്ചിയിലെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ട് വിദേശ രാജ്യങ്ങളിലെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക പ്രതിനിധികളും വ്യവസായികളും എല്ലാം പങ്കെടുത്തുകൊണ്ട് ഇവിടെ ഒരു ഗ്ലോബൽ ഇൻവെസ്റ്റ് ഒരു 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 യോഗം നടക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്നും രാജ്യത്തിനകത്തു നിന്നുമെല്ലാം സാമ്പത്തിക വ്യവസായ രംഗത്ത് പണം മുടക്കാൻ കഴിയുന്ന ഒരു നിക്ഷേപ സംഗമം നടക്കുകയാണ്. എത്രയോ കാര്യങ്ങളിൽ അതുവഴി ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങാൻ കഴിഞ്ഞു. അങ്ങനെ എത്രയോ എല്ലാ മേഖലകളിലും എല്ലാ മേഖലകളിലും വരുമാനദായക സംരംഭങ്ങൾ തുറന്നു വെച്ചുകൊണ്ട് തൊഴിലില്ലായ്മ പരിഹരിക്കാൻ, വരുമാനം ഉണ്ടാക്കാൻ കുടുംബങ്ങൾക്കുള്ള പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും ഇല്ലാന്ന് വരുത്തി തീർക്കാൻ കരിവാരി തേക്കാനുള്ള ഗൂഢശക്തിയുടെ പ്രചാരവേലയും ഈ കേരളത്തിൽ ശക്തമായി നടക്കുന്നുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിന് കേരളത്തിൽ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന വമ്പിച്ച ഒരു ജനകീയ മുന്നേറ്റം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ പ്രചരണാർത്ഥമുള്ള പ്രചരണ ജാഥയാണ് സീതത്തോട്ടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ജാഥ ഇരുപത്തഞ്ചാം തീയതി ആ സമരത്തിൽ ഈ പ്രദേശത്തെ എല്ലാ ജനാധിപത്യ വിശ്വാസികളും നാടിനെയും നാട്ടുകാരെ സ്നേഹിക്കുന്നവർ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ ഈ ജാഥയെ സ്വീകരിക്കാനെത്തിയ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ജാഥ എന്നോടൊപ്പം ജാഥയുടെ മാനേജർ ആയി ഇവിടെ എത്തിയിട്ടുള്ളത് സി പി എമ്മിന്റെ പെരുനാട് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് എം എസ് രാജേന്ദ്രനാണ്. ജാഥ അംഗങ്ങളായിട്ടുള്ളവർ സഖാവ് K G Muraleedharan, P R Pramod, Novi T Eesho, Lekha Suresh തുടങ്ങിയ നേതാക്കന്മാരുമാണ്. ഈ ജാഥയെ വരവേൽക്കാൻ വേണ്ടി ഇവിടെ എത്തിയ എല്ലാവരെയും ഈ ജാഥയ്ക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ നൽകുന്ന ആ സ്വീകരണത്തിനും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
സി പി എമ്മിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് വി എ റസൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പേ അന്തരിച്ചു.
അഭിവാദനങ്ങൾ.
ആ സഖാവിന്റെ വിയോഗത്തിൽ സീതത്തോട്ടിലെ പാർട്ടി അംഗങ്ങളുടെ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ഈ ജാഥ ഇവിടെ ഈ ജാഥ സ്വീകരണ പരിപാടി ഇവിടെ സമാപിച്ചതായി അറിയിക്കുന്നു. സ്വീകരണത്തിന് വേണ്ടി ക്യാപ്റ്റനെ സ്വീകരിക്കുവാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കേരള പരിപാടി അവസാനിച്ച കാര്യം.
കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നയങ്ങൾക്കെതിരെ സി പി ഐ എം നേതൃത്വത്തിൽ വമ്പിച്ച പ്രതിഷേധ സമരം നടത്തപ്പെടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി പത്തനംതിട്ട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന വമ്പിച്ച പ്രതിഷേധ സമരത്തിൽ അണിചേരുവാൻ ഈ നാടിനെയാകെ ആഹ്വാനം ചെയ്തുകൊണ്ട് C P I M Perunad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ C P I M Perunad area കമ്മിറ്റിയുടെ വിവിധ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്ന